NSS സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്കെതിരെ പത്തനംതിട്ടയിൽ വീണ്ടും പോസ്റ്റർ. സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടാണെന്ന് കുറ്റപ്പെടുത്തുന്നതാണ് പോസ്റ്റർ. പത്തനംതിട്ട വെട്ടിപ്പുറം ശ്രീകൃഷ്ണവിലാസം 115-ാം നമ്പർ NSS കരയോഗം ഓഫീസിന് മുന്നിലാണ് ഇത്തരത്തിലൊരു ബാനർ പ്രത്യക്ഷപ്പെട്ടത്. പിന്നിൽ നിന്നും കുത്തുന്ന കട്ടപ്പയുടെ ബാഹുബലി ചിത്രവും പോസ്റ്ററിലുണ്ട്. കട്ടപ്പയായി മാറി സുകുമാരൻ നായർ എന്നാണ് ബാനറിലെ പരിഹാസവാചകം. കുടുംബകാര്യത്തിനു വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി മാറിയ സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടെന്ന് പോസ്റ്ററിൽ വിമർശിക്കുന്നു. NSS general secretary സമുദായത്തിന് നാണക്കേടാണെന്നും കുടുംബകാര്യത്തിനു വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തിയെന്നുമായിരുന്നു ബാനർ. ഈ സർക്കാരിൽ വിശ്വാസമാണെന്ന് തുറന്നു പറഞ്ഞ ജി സുകുമാരൻ നായർ ശബരിമല വിഷയത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കോൺഗ്രസിനെയും BJPയും കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. അതേസമയം പ്രതിപക്ഷ നേതാവ് VD സതീശനും NSS നേതൃത്വവുമായുള്ള അകൽച്ചയും കോൺഗ്രസിനെ തള്ളിപ്പറയുന്നതിന് കാരണമായെന്ന് കരുതുന്നവരുമുണ്ട്. എന്തായാലും ഒരു NSS കരയോഗം ഓഫീസിന് മുന്നിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ആക്ഷേപിച്ച് പ്രത്യക്ഷപ്പെട്ട ഒരു ബാനർ നേതൃത്വത്തിനൊന്നാകെ തലവേദനയാവുകയാണ്.